യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റവും അവരുടെ കുടിയിറക്കലും വലിയ ചർച്ചയാകുന്ന വേളയാണിത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിനു ശേഷം യുഎസിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതും india ഉൾപ്പെടെ രാജ്യങ്ങളിലേക്ക് തിരികെ അയക്കുമ്പോൾ സ്വീകരിക്കുന്ന മനുഷ്യത്വരഹിതമായ സമീപനങ്ങളുമാണ് വിവാദമാകുന്നത്. തൊഴിൽ തേടിയും പഠനാവശ്യത്തിനായും അനധികൃത മാർഗങ്ങളിലൂടെയും എത്തി അവിടെ തുടരുന്നവരെ കണ്ടെത്തിയാണ് കാൽച്ചങ്ങലകളും കയ്യാമങ്ങളും അണിയിച്ച് തിരിച്ചയക്കുന്നത്. യുഎസിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും തൊഴിൽ തേടിയും മറ്റുള്ള കുടിയേറ്റങ്ങളുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസ നിലവാരവും മനുഷ്യവിഭവ ശേഷിയുമുള്ള സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ വലിയൊരു വിഭാഗം ഇങ്ങനെ തൊഴിൽ തേടി വിദേശങ്ങളിൽ പോകുന്നവരായുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്കായിരുന്നു കേരളത്തിൽ നിന്നുള്ള വലിയ വിഭാഗത്തിന്റെ കുടിയേറ്റം നടന്നിരുന്നതെങ്കിലും ഇതര രാജ്യങ്ങളിലും നിരവധി മലയാളികൾ ജോലിയെടുക്കുന്നുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികളുടെ സാന്നിധ്യമുണ്ടെന്നത് അതിശയോക്തിപരമായ പ്രയോഗമല്ല ഇപ്പോൾ. ആവശ്യക്കാർ കൂടുതലായതിനാൽ ഈ മേഖലയിലും വൻ തട്ടിപ്പുകളാണ് നടക്കുന്നത്. പല വിധത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നതിന്റെ വാർത്തകൾ ഓരോ ദിവസവും പുറത്തുവരുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലവസരങ്ങളും പഠന സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്ത് വലയിലാക്കിയാണ് തട്ടിപ്പ്. നേരത്തെ ഗൾഫ് രാജ്യങ്ങളാണ് തട്ടിപ്പുകാരുടെ വിളനിലമായിരുന്നതെങ്കിൽ ഇപ്പോഴത് യൂറോപ്പ് ഉൾപ്പെടെ മറ്റ് പല രാജ്യങ്ങളുമായി. ഓൺലൈൻ രംഗവും സൈബർ ഇടങ്ങളും വ്യാപകമായ ഇക്കാലത്ത് അതിർത്തികളുടെ മാനദണ്ഡമില്ലാതെ എല്ലാ രാജ്യങ്ങളിലേക്കും തൊഴിൽ നിയമത്തിന്റെ പേരിൽ തട്ടിപ്പരങ്ങേറുന്നു. ഇതിനുള്ള മാർഗങ്ങളും പലതായിരിക്കുന്നു. കുടുങ്ങരുതെന്ന മുന്നറിയിപ്പുകൾ നിരന്തരം നൽകാറുണ്ടെങ്കിലും മെച്ചപ്പെട്ട തൊഴിലും വേതനവും പ്രതീക്ഷിക്കുന്നവർ പലരും മതിയായ തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നതിനാൽ ഈ കെണിയിൽ പെട്ടുപോവുകയും ചെയ്യുന്നു. അടുത്ത കാലത്തായി അനധികൃത തൊഴിൽ തട്ടിപ്പിന്റെ നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദേശങ്ങളിലെത്തി വാഗ്ദാനം ചെയ്യപ്പെട്ട തൊഴിലോ നിശ്ചയിക്കപ്പെട്ട വേതനമോ ലഭിക്കാതെ വരികയും അനധികൃതമെന്ന നിലയിൽ അതാതിടങ്ങളിലെ നിയമ സംവിധാനങ്ങളിൽ കുടുങ്ങുകയും ചെയ്യുമ്പോഴാണ് പല തട്ടിപ്പുകളും പുറത്തറിയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ് തട്ടിപ്പെന്നതിനാൽ പലപ്പോഴും ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നവരെ കണ്ടെത്തുക പ്രയാസകരമാണെന്ന അവസ്ഥയുമുണ്ട്. വിദേശത്തേക്കുള്ള അനധികൃത റിക്രൂട്ട്മെന്റും വിസ തട്ടിപ്പുകളും തടയുന്നതിന് ഫലപ്രദമായ നടപടി ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള നോർക്ക നേരത്തെ തന്നെ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കർമ്മസമിതി രൂപീകരിക്കുകയും പരാതികൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. വിദേശ തൊഴിലിനും പഠനത്തിനും അംഗീകാരമുള്ള ഏജൻസികൾക്കാണ് പണം നൽകുന്നതെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുക്കുകയുണ്ടായി. ഇത്തരം തട്ടിപ്പുകൾ കുറയ്ക്കുന്നതിന് പ്രത്യേക നിയമം വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കേരളം അനധികൃത റിക്രൂട്ട്മെന്റിനെതിരെ നിയമനിർമ്മാണത്തിനുള്ള സാധ്യതകൾ തേടുന്നു എന്ന വിവരം നിർണായകവും ശ്രദ്ധേയവുമാകുന്നത്.
ഫെഡറൽ ഘടനയിൽ അത്തരമൊരു നിയമത്തിന്റെ സാധ്യത തേടുന്നതിനാണ് തീരുമാനം. ഇതിനായി 10 അംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, DGP, Norka വകുപ്പ് സെക്രട്ടറി, നിയമവകുപ്പ് സെക്രട്ടറി, നിയമസഭാ secretary, Norka Roots residence vice chairman, Loka Kerala Sabha secretariat director, Norka Roots chief executive officer, NRI cell police superintendent, IIMAD chair doctor Irudaya Rajan എന്നിവരാണ് സമിതി അംഗങ്ങൾ. കേരളത്തിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ മുന്നേറ്റത്തിൽ വിദേശ ഇന്ത്യക്കാരുടെ വിവിധ രീതിയിലുള്ള പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി നടത്തിവരുന്ന ലോക കേരള സഭയുടെ നിർദ്ദേശങ്ങളിലൊന്നുമായിരുന്നു അത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് രീതികൾ കാര്യക്ഷമമാക്കുന്നതിന് വിവിധ ദേശീയ അന്തർദേശീയ ഏജൻസികളെയും വിദഗ്ധരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ സംഘടിപ്പിച്ചിരുന്നു. ഇത്തരമൊരു നിയമനിർമ്മാണത്തിലൂടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് സുതാര്യവും ക്രമപ്രകാരവുമാണെന്ന് ഉറപ്പാക്കുവാൻ സാധിച്ചാൽ തട്ടിപ്പുകൾ ഇല്ലാതാവുക മാത്രമല്ല സാധ്യമാകുന്നത്, ആശങ്കയിൽ ഈ രംഗത്തുനിന്ന് പിന്മാറുന്നവർക്ക് പ്രേരണ നൽകുന്നതിനും സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം എന്നത് അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശക്തമായ നിയമനിർമ്മാണത്തിലൂടെ തട്ടിപ്പുകൾ തടയാനായാൽ അത് തുറക്കുന്ന സാധ്യതകൾ വളരെ വലുതായിരിക്കും.